ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. മലയാള സിനിമാ പ്രേക്ഷകരെ ഏറെ രസിപ്പിക്കുകയും വേറിട്ട സിനിമാസ്വാദനം സമ്മാനിക്കുകയും ചെയ്ത ചിത്രങ്ങളാണ് മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ആട് 1ഉം 2ഉം ഭാഗങ്ങൾ. ആട് ഫ്രാഞ്ചൈസിയിലെ മൂന്നാമത്തെ ചിത്രമായ ആട് 3ന്റെ വരവിനായുള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേമികൾ. എപ്പിക് ഫാന്റസി ചിത്രമായി ഒരുക്കുന്ന ആട് 3ന്റെ ചിത്രീകരണം അടുത്തിടെ തുടങ്ങിയിരുന്നു. ഇപ്പോഴിതാ ആടിന്റെ ലൊക്കേഷനിലേക്ക് ഷാജി പാപ്പനായി എത്തുന്ന ജയസൂര്യയുടെ എൻട്രിയാണ് സൈബറിടങ്ങളിൽ വൈറലാകുന്നത്. കാരവാനിൽ നിന്നും മേക്കപ്പ് കഴിഞ്ഞ് സെറ്റിലേക്ക് എത്തുന്ന ജയസൂര്യയെ സംവിധായകനും സഹതാരങ്ങളുമടക്കം ആവേശത്തോടെ സ്വീകരിക്കുന്ന വീഡിയോ അണിയറക്കാർ പുറത്തിറക്കി. കഴിഞ്ഞ ദിവസം കഥാപാത്രത്തിന്റെ ലുക്കിലേക്ക് മാറാനായി താടി വടിക്കുന്ന ജയസൂര്യയുടെ വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. 8 വർഷത്തിനു ശേഷമാണ് ജയസൂര്യ വീണ്ടും ഷാജി പാപ്പനായി വേഷമിടുന്നത്. ജയസൂര്യ, വിനായകൻ, വിജയ് ബാബു, സൈജു കുറുപ്പ്, സണ്ണി വെയിൻ, ഇന്ദ്രൻസ് തുടങ്ങി വൻ താരനിര ഒന്നിക്കുന്ന ചിത്രമാണ് ആട് 3. ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന ചിത്രം ഫ്രൈഡേ ഫിലിംസ് ഹൗസിനൊപ്പം വേണു കുന്നപ്പിള്ളി നേതൃത്വം നൽകുന്ന കാവ്യ ഫിലിം കമ്പനിയും ചേർന്നാണ് നിർമ്മിക്കുന്നത്. അടുത്ത വർഷം മാർച്ചിൽ ചിത്രം തിയേറ്ററുകളിലെത്തുമെന്നാണ് വിവരം.